എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 മെയ് 9-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ HSA maths എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് talent HSA mathematics rank file പുറത്തിറക്കിയിട്ടുണ്ട്. പൂർണ്ണമായും സിലബസ് ആസ്പദമാക്കി മുൻവർഷ ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ അല്ലെങ്കിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകൾ വഴിയോ അല്ലെങ്കിൽ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com വഴിയോ നിങ്ങൾക്ക് ഈ പുസ്തകങ്ങൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അപ്പോൾ SECRETARIAT OA പരീക്ഷയ്ക്ക് ഇനി വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഈ കുറച്ച് സമയം കൊണ്ട് PSCയുടെ അതേ മാതൃകയിൽ കുറച്ച് ചോദ്യങ്ങൾ എഴുതി നമുക്ക് എന്ത് ചെയ്യാം, പരിശീലിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോരാട്ടം എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് സീരീസ് ടാലന്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് ആകെ 90 എക്സാമുകൾ, അതിൽ 30 മോഡൽ എക്സാമുകൾ, അതിന്റെ എക്സ്പ്ലനേഷൻ വീഡിയോകൾ, അതുപോലെ തന്നെ Current Affairs എക്സാമുകൾ, ടോപ്പിക് വൈസ് എക്സാമുകളൊക്കെ ഉൾപ്പെട്ട ഒരു കംപ്ലീറ്റ് പാക്കേജ് ആണ് ഈ ഒരു ടെസ്റ്റ് സീരീസ് എന്ന് പറയുന്നത്. ഇതിൽ ആദ്യത്തെ 2 എക്സാമുകൾ നിങ്ങൾക്ക് സൗജന്യമായിട്ട് എഴുതി നോക്കാവുന്നതാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് അല്ലെങ്കിൽ ഈ ഒരു ടെസ്റ്റിൽ ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ veranda.talentkerala.com എന്ന് പറയുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയോ ചെയ്യാം. അപ്പോൾ 2025-26 വർഷങ്ങളിൽ ഒരുപാട് പരീക്ഷകൾ, ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരാതിരിക്കുകയാണ്. അതായത് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്, ബെവ്കോ LD, അതുപോലെ തന്നെ കമ്പനി ബോർഡ് അസിസ്റ്റന്റ്, ഇനി അതുപോലെ HSA എക്സാമുകൾ, അങ്ങനെ ഒരുപാട് എക്സാംസ് വരാതിരിക്കുകയാണ്. സോ ഈ എക്സാമിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ആദ്യം ചർച്ച ചെയ്യാനുള്ളത് ഒരു പരിശോധനയെ പറ്റിയാണ്. അതായത് നമുക്കറിയാം, അതായത് പല പല സമയങ്ങളിൽ വിജിലൻസ് ഒരുപാട് പരിശോധനകൾ നടത്തിയിട്ടുണ്ട്. അതായത് പല ക്രമക്കേടുകളും കണ്ടെത്തുന്ന സമയത്ത് വിജിലൻസ് ചില പരിശോധനകൾ നടത്താറുണ്ട്. അപ്പോൾ അത്തരത്തിൽ വിജിലൻസ് നടത്തിയ ഒരു പരിശോധനയെ പറ്റിയാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് വിജിലൻസ് നടത്തിയ ഒരു പരിശോധനയെ പറ്റിയാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിന്റെ പേര് ആദ്യമേ തന്നെ ഓർത്തു വയ്ക്കുക, ഓപ്പറേഷൻ അതിഗ്രഹൺ. എന്താണ് ഓപ്പറേഷൻ അതിഗ്രഹൺ എന്ന് പറയുന്ന ഒരു പരിശോധന ആര് നടത്തി? വിജിലൻസ് നടത്തി. ഇനി എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഈ പരിശോധന എന്ന് നമുക്ക് നോക്കാം. അതായത് ഹൈവേ വികസനത്തിനായിട്ട് വസ്തു ഏറ്റെടുത്തതിലെയും അതുപോലെ തന്നെ പുനരധിവാസ ഫണ്ട് അനുവദിച്ചതിലെയും ക്രമക്കേടുകളും അഴിമതിയും കണ്ടെത്താനായിട്ട് എന്ത് ചെയ്തു? വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഈ പറയുന്ന ഓപ്പറേഷൻ അതിഗ്രഹൺ. അപ്പോൾ പറഞ്ഞു, ഓപ്പറേഷൻ അതിഗ്രഹൺ എന്ന് പറയുന്ന ഒരു പരിശോധനയാണ്, അത് നടത്തിയത് വിജിലൻസ് ആണ്. എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹൈവേ വികസനത്തിനായിട്ടുള്ള എന്താണ് വസ്തു ഏറ്റെടുത്തതിലെയും അതുപോലെ തന്നെ പുനരധിവാസ ഫണ്ട് അനുവദിച്ചതിലെയും ക്രമക്കേടുകളും അഴിമതിയും കണ്ടെത്താനായിട്ടാണ് ഈ ഒരു പരിശോധന എന്ത് ചെയ്തത്, വിജിലൻസ് നടത്തിയത്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു അംഗീകാരമാണ്. അതായത് വേൾഡ് ജൂറിസ്റ്റ് അസോസിയേഷൻ നൽകുന്ന മെഡൽ ഓഫ് ഓണർ നേടിയ ആദ്യ ഇന്ത്യൻ അഭിഭാഷകൻ ആരാണ്? അപ്പൊ ഇതാണ് വേൾഡ് ജൂറിസ്റ്റ് അസോസിയേഷൻ നൽകുന്ന എന്ത് പുരസ്കാരമാണ്? മെഡൽ ഓഫ് ഓണർ നേടിയ ആദ്യ ഇന്ത്യൻ അഭിഭാഷകൻ ആരാണ്? അദ്ദേഹത്തിന്റെ പേര് ഭുവൻ റിബു. എന്നാണ് ഭുവൻ റിബു എന്നാണ് പേര്. നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞു ഇദ്ദേഹം ഒരു അഭിഭാഷകനാണ്. പക്ഷേ അതിനേക്കാൾ ഉപരി ഇദ്ദേഹം കുട്ടികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന ഒരു അഭിഭാഷകനാണ് ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന ഭുവൻ റിബു. അപ്പോൾ ഭുവൻ റിബു എന്ന് പറയുന്നത് കുട്ടികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന ഒരു അഭിഭാഷകനാണ്. അപ്പോൾ അദ്ദേഹത്തിനൊരു ബഹുമതി ലഭിച്ചു. എന്ത് ബഹുമതിയാണ്? വേൾഡ് ജൂറിസ്റ്റ് അസോസിയേഷൻ നൽകുന്ന എന്ത് ബഹുമതി? മെഡൽ ഓഫ് ഓണർ ബഹുമതി. ഒരു പ്രത്യേകത കൂടി പറഞ്ഞു, അതായത് ഈ ഒരു ബഹുമതി നേടുന്ന ആദ്യ ഇന്ത്യൻ അഭിഭാഷകനാണ് ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന ഭുവൻ റിബു എന്ന് പറയുന്നത്. ഇനി അതിന് പുറമെ തന്നെ ഓർത്തു വെക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കുട്ടികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ജസ്റ്റ് റൈറ്റ്സ് ഫോർ ചിൽഡ്രന്റെ സ്ഥാപകൻ കൂടിയാണ് ആരെന്ന് പറയുന്നത്? ഭുവൻ റിബു എന്ന് പറയുന്നത്. ഇനി ഇദ്ദേഹത്തിന് ഈ ഒരു ബഹുമതി നൽകിയത് 2025 ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിൽ വെച്ച് നടന്ന വേൾഡ് ലോ കോൺഗ്രസിൽ വെച്ചായിരുന്നു. സോ അതുകൂടി ഓർക്കുക, അതായത് വേൾഡ് ലോ കോൺഗ്രസിന്റെ വേദി 2025 വേൾഡ് ലോ കോൺഗ്രസിന്റെ വേദി എന്ന് പറയുന്നത് ഡൊമിനിക്കൻ റിപ്പബ്ലിക് ആണ്. സോ അവിടെ വെച്ച് നടന്ന ഈ ഒരു കോൺഗ്രസിൽ വെച്ചാണ് എന്ത് ചെയ്തത്? ഈ ഒരു മെഡൽ ഓഫ് ഓണർ ആർക്ക് നൽകിയത്? ഭുവൻ റിബുവിന് നൽകിയത്. സോ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ജസ്റ്റ് ഒരു ഡേറ്റ് ആണ്. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം, അതായത് ഇന്ത്യയിൽ രാജ്യവ്യാപകമായിട്ട് സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രിൽ നടന്നത് എന്നാണ്. അപ്പൊ ഇന്ത്യയിൽ രാജ്യവ്യാപകമായിട്ട് എന്നാണ് സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രിൽ നടന്നത് എന്നാണ്? 2025 മെയ് 7-നാണെന്നുള്ള കാര്യം ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി എന്തിനായിരുന്നു ഈ ഒരു മോക്ക് ഡ്രിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് എന്താണ്? വ്യോമാക്രമണം പോലെയുള്ള അടിയന്തര സാഹചര്യങ്ങൾ നേരിടാനായിട്ട് എന്ത് ചെയ്യുക? നമ്മുടെ പൗരന്മാരെ സജ്ജരാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു മോക്ക് ഡ്രിൽ എന്ത് ചെയ്തത്? നടത്തിയത്. അപ്പോൾ കേരളത്തിൽ നടത്തുകയുണ്ടായി, നമുക്കറിയാവുന്ന കാര്യമാണ്. എങ്കിലും ജസ്റ്റ് ഈ ഒരു ഡേറ്റ് ഒന്ന് ഓർത്ത് വയ്ക്കുക, 2025 മെയ് 7-നാണ് നടത്തിയത്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ്, പ്രഥമ ദുദ്വ ഫെസ്റ്റിവലിന് വേദിയാകുന്ന സംസ്ഥാനം ഏതാണ്? അപ്പൊ എന്താണ് പ്രഥമ ദുദ്വ ഫെസ്റ്റിവലിന് വേദിയാകുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞ ഈ ഒരു പോയിന്റ് ചർച്ച ചെയ്ത സമയത്ത് ഈ ഒരു പേര് നമ്മൾ എവിടെയോ PSC ഉദ്യോഗാർത്ഥി എന്ന നിലയിൽ നമ്മൾ എവിടെയൊക്കെയോ കേട്ട് മറന്നൊരു പേരാണ് എന്തെന്ന് പറയുന്നത്? ദുദ്വ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ദുദ്വ എന്ന് പറയുന്നത് ഒരു ടൈഗർ റിസർവ് ആണ്. അതായത് ഉത്തർപ്രദേശിലെ ടൈഗർ റിസർവ് ആണ് എന്തെന്ന് പറയുന്നത്? ദുദ്വ ടൈഗർ റിസർവ് എന്ന് പറയുന്നത്. സോ എന്ത് ചെയ്യുക? ടൂറിസം സാധ്യതകൾ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി, അതായത് ടൂറിസം സാധ്യത വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ പ്രകൃതി സംരക്ഷണം പ്രോത്സാഹിപ്പിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഉത്തർപ്രദേശ് ഗവൺമെന്റ് എന്ത് നടത്താൻ പോകുന്നത്? പ്രഥമ ദുദ്വ ഫെസ്റ്റിവൽ നടത്താൻ പോകുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് ഒന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊക്കെ ഈ ഒരു ഫെസ്റ്റിവൽ നടക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യും. ഇപ്പോൾ ഓർത്ത് വെക്കേണ്ടത് പ്രഥമ ദുദ്വ ഫെസ്റ്റിവലിന് വേദിയാവുന്നത് ഉത്തർപ്രദേശാണ്. ഇനി ദുദ്വ എന്നാണ് ടൈഗർ റിസർവ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം എവിടെയാണ്? ഉത്തർപ്രദേശാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് നമ്മുടെ എന്താണ് ഇന്ത്യ നടത്തിയ ഒരു ഓപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് 2025 ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരണം നൽകിയ വനിതാ ഓഫീസർമാർ ആരാണ്? കാരണം എന്താണ് ഈ ഒരു വാർത്തകളിലൊക്കെ ഇപ്പോൾ നിറഞ്ഞിരിക്കുന്ന രണ്ട് പേരുകളാണ്. ഒരു PSC ഉദ്യോഗാർത്ഥി നിലയിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ രണ്ട് പേരുകൾ കൂടി ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കണം. അപ്പൊ എന്താണ് പറഞ്ഞത്? 2025 എന്ന് പറയുമ്പോൾ എന്നാണ് ഇന്ത്യ ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയത്? അതായത് മെയ് 7 എന്നാണ്. മെയ് 7 പുലർച്ചെയായിരുന്നു ഇന്ത്യ എന്ത് ചെയ്തത്? ഈ ഒരു ഓപ്പറേഷൻ നടത്തിയത്. അപ്പോൾ 2025 മെയ് 7-ന് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരണം നൽകിയ വനിതാ ഓഫീസർമാർ ആരൊക്കെയാണ്? ഒന്ന് കേണൽ സോഫിയ ഖുറേഷി. ആരാണ്? കേണൽ സോഫിയ ഖുറേഷിയാണ്. ഇനി അതുപോലെ തന്നെ വിംഗ് കമാൻഡർ വ്യോമിക സിംഗ്. ആരാണ്? Wing commander Vyomika Singh. അപ്പോ കേണൽ സോഫിയ ഖുറേഷിയും അതുപോലെ തന്നെ വിംഗ് കമാൻഡർ വ്യോമിക സിംഗും ചേർന്നാണ് എന്ത് ചെയ്തത്? ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റി വിശദീകരണം നൽകിയത്. ഇനി അതിന് പുറമെ തന്നെ നമ്മളിപ്പോ എന്തായാലും ഓപ്പറേഷൻ സിന്ദൂർ പറഞ്ഞു അല്ലെ? അപ്പൊ എന്തിനാണ് ഇന്ത്യ ഒരു ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2025 ഏപ്രിൽ 22 എന്നാണ്. 2025 ഏപ്രിൽ 22-ാം തീയതി നടന്ന എന്നാണ് വളരെ പ്രധാനപ്പെട്ട ഒരു തീവ്രവാദ ആക്രമണം, അതായത് പഹൽഗാമിൽ നടന്ന എന്താണ് ആക്രമണം. അപ്പൊ അതിൽ ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? വധിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. സോ അതിനെ തുടർന്ന് ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണമാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന ഓപ്പറേഷൻ സിന്ദൂർ. അതായത് ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന പേര് നിർദ്ദേശിച്ചത് നമ്മുടെ എന്താണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി ആയിരുന്നു. അതായത് അന്ന് ആ ഭീകരാക്രമണത്തെ തുടർന്ന് ഒരുപാട് ഇന്ത്യൻ സ്ത്രീകളുടെ എന്താണ് സിന്ദൂരം മായ്ക്കപ്പെട്ടിരുന്നു. സോ അതിനോടുള്ളൊരു പ്രതീകമായിട്ട് അല്ലെങ്കിൽ ആ സിന്ദൂരത്തിനോടുള്ള ഒരു ഇന്ത്യ അർപ്പിക്കുന്ന ഒരു ആദരമായിട്ടാണ് എന്ത് ചെയ്തത് ഈ ഒരു ഓപ്പറേഷന് ഇങ്ങനെ തന്നെ ഒരു പേരിട്ടത്. സോ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് 2025 ഛത്തീസ്ഗഡിലെ ബസ്താർ മേഖലയിൽ മാവോയിസ്റ്റുകൾക്കെതിരെ സുരക്ഷാ സേന നടത്തിയ നടപടി, അതിന്റെ പേരെന്തെന്നുള്ളതാണ്. അപ്പോൾ മറ്റൊരു സുരക്ഷാ നടപടി പേരാണ്, അതായത് ഓപ്പറേഷൻ സങ്കൽപ്പ് എന്ന് പറയുന്ന എന്താണ് ഒരു നടപടി. അതായത് ഛത്തീസ്ഗഡിലെ ഏത് മേഖല? ബസ്താർ മേഖലയിൽ മാവോയിസ്റ്റുകൾക്കെതിരെ സുരക്ഷാ സേന നടത്തിയ നടപടിയാണ് എന്തെന്ന് പറയുന്നത് ഓപ്പറേഷൻ സങ്കൽപ്പ. അപ്പൊ ഇത് ജസ്റ്റ് ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇനി ഒരു കാര്യം കൂടി ഉണ്ട്, അതായത് നമ്മൾ ഈ ഒരു കേണൽ സോഫിയ ഖുറേഷിയുടെയും അതുപോലെ തന്നെ വിംഗ് കമാൻഡർ വ്യോമിക സിംഗിന്റെ കാര്യം പറഞ്ഞില്ലേ? അപ്പൊ ആ ഒരു വിശദീകരണം നൽകിയ സമയത്ത് ഇവർക്കൊപ്പം നമ്മുടെ വിദേശകാര്യ സെക്രട്ടറിയും ഉണ്ടായിരുന്നു. ആരാണ്? വിക്രം മിശ്രി. അപ്പൊ ആ ഒരു പേരും കൂടി ജസ്റ്റ് എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് ഓർത്ത് വയ്ക്കുക. നിലവിലെ വിദേശകാര്യ സെക്രട്ടറി ആരാണ്? വിക്രം മിശ്രിയാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് വീണ്ടും ഒരു ഓപ്പറേഷനെ പറ്റി തന്നെയാണ്. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ പറഞ്ഞു, അതിനുശേഷം ഓപ്പറേഷൻ സങ്കല്പ് പറഞ്ഞു, ഇപ്പോൾ ഇതാ ഓപ്പറേഷൻ ശിവ. എന്താണ് ഓപ്പറേഷൻ ശിവ? അപ്പൊ എന്താണ് ഓപ്പറേഷൻ ശിവ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമർനാഥ് യാത്രയ്ക്ക് സുരക്ഷ ഒരുക്കാനായിട്ട് സുരക്ഷാ സേന നടത്തുന്ന ഓപ്പറേഷനാണ് എന്തെന്ന് പറയുന്നത് ഓപ്പറേഷൻ ശിവ. അപ്പൊ എന്താണ് അമർനാഥ് യാത്ര? നമുക്കറിയാം അമർനാഥ് എന്ന് പറയുന്നത് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു തീർത്ഥാടന കേന്ദ്രമാണ് അല്ലെ? എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ജമ്മു ആൻഡ് കാശ്മീർ. അപ്പോൾ ജമ്മു ആൻഡ് കാശ്മീരിൽ സ്ഥിതി ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രമാണ് എന്തെന്ന് പറയുന്നത് അമർനാഥ് എന്ന് പറയുന്നത്. ഏകദേശം എന്താണ് നമ്മളിപ്പോ ആക്രമണം നടന്ന പഹൽഗാം വഴിയൊക്കെയാണ് എന്ത് ചെയ്യുന്നത് പോകുന്നത്. സോ ഈ ഒരു ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ എന്താണ് ഈ ഒരു അമർനാഥ് യാത്രയ്ക്ക് സുരക്ഷ ഒരുക്കാൻ വേണ്ടിയിട്ട് സുരക്ഷാ സേന നടത്തുന്ന ഓപ്പറേഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്പറേഷൻ ശിവയാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അടുത്തിടെ സ്കൂളുകളിൽ സ്മാർട്ട് ഫോണുകളും അതുപോലെ തന്നെ സ്മാർട്ട് വാച്ചുകളും നിരോധിച്ചത് ഏത് നഗരം എന്നുള്ളതാണ്. അത് അബുദാബിയാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ അപ്ഡേറ്റ് ചെയ്യുക. അതായത് അടുത്തിടെ സ്കൂളുകളിൽ സ്മാർട്ട് ഫോണുകളും സ്മാർട്ട് വാച്ചുകളും നിരോധിച്ച നഗരം ഏതാണ്? അബുദാബി. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ചാന്ദ്ര ദൗത്യം. അതായത് 2025 മെയ്യിൽ ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെത്തിയ ജാപ്പനീസ് ദൗത്യം ഏതാണ്? അപ്പോൾ ആദ്യമേ പറഞ്ഞു എന്താണ്? ജപ്പാന്റെ ദൗത്യമാണെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യമേ ഫിക്സ് ചെയ്യുക, ജപ്പാന്റെ ചാന്ദ്ര ദൗത്യമാണ് എന്തെന്ന് പറയുന്നത്? റെസീലിയൻസ് എന്ന് പറയുന്ന ദൗത്യം. അപ്പോൾ ജപ്പാന്റെ ചാന്ദ്ര ദൗത്യമാണ് റെസീലിയൻസ്. അപ്പോൾ അതെന്ത് ചെയ്തു? 2025 മെയ്യിൽ ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെത്തി. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് വിക്ഷേപിച്ചത് എന്നാണ്? അത് 2025 ജനുവരിയിലാണെന്നുള്ള കാര്യം ഓർക്കുക. 2025 ജനുവരിയിൽ വിക്ഷേപിച്ചു. 2025 മെയ് മാസത്തിൽ എന്ത് ചെയ്തു? അത് ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെത്തി. അങ്ങനെയാണെങ്കിൽ ഇത് ചന്ദ്രനിൽ ലാൻഡ് ചെയ്യുന്നത് 2025 ജൂണിലാണ്. അപ്പൊ എന്ത് ചെയ്യുന്നു? 2025 ജൂണിൽ ഇത് എന്ത് ചെയ്യുന്നു? ചന്ദ്രനിൽ എന്ത് ചെയ്യുന്നു? ലാൻഡ് ചെയ്യാൻ പോവുകയാണ്. സോ അത് കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിന് പുറമെ തന്നെ ഓർത്ത് വെക്കേണ്ട കാര്യം, ഇതിലെ റോവറിന്റെ പേരെന്ന് പറയുന്നത് ടെനാഷ്യസ് എന്നാണ്. ഇനി അതിന് പുറമെ എന്തുണ്ട്? ഇതിൽ മൂൺ ഹൗസ് എന്ന് പറയുന്ന ഒരു വീടിന്റെ മാതൃകയുണ്ട്. അത് എന്ത് ചെയ്യുക? ചന്ദ്രനിൽ സ്ഥാപിക്കുക എന്നൊരു ലക്ഷ്യം കൂടി ഈ ഒരു ദൗത്യത്തിനുണ്ട്. സോ അതുകൂടി ഓർക്കുക. ഇനി അതിന് പുറമെ തന്നെ സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 റോക്കറ്റിലാണ് എന്ത് ചെയ്തത്? ഇത് വിക്ഷേപിച്ചത്. സോ അതുകൂടി ഒന്ന് ഓർത്ത് വയ്ക്കും. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് 2025 അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ഇന്ത്യൻ താരം ആരാണ്? അപ്പോൾ 2025 അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ഇന്ത്യൻ താരം ആരാണ്? രോഹിത് ശർമ്മയാണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ ഇദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ കഴിഞ്ഞ T20 world cup, അതായത് 2024 T20 world cup നേടിയ ഇന്ത്യൻ ടീമിനെ നയിച്ചത് രോഹിത് ശർമ്മയാണ്. അതുപോലെ തന്നെ 2025 നടന്ന ICC champions ട്രോഫിയിൽ കിരീടം നേടിയ ഇന്ത്യൻ ടീമിനെ നയിച്ചത് ആരാണ്? രോഹിത് ശർമ്മയാണ്. ഇനി അതുപോലെ തന്നെ 2023 ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ ഇന്ത്യൻ ടീമിനെ നയിച്ചതും ആര് തന്നെയാണ്? രോഹിത് ശർമ്മ തന്നെയാണ്. IPL 5 കിരീടങ്ങൾ നേടിയ ക്യാപ്റ്റൻ അതും ആര് തന്നെയാണ്? രോഹിത് ശർമ്മ തന്നെയാണ്. ഇനി ICCയുടെ എല്ലാ ടൂർണമെന്റുകളിലും ടീമിനെ ഫൈനലിൽ എത്തിച്ച ആദ്യ ക്യാപ്റ്റനും ആര് തന്നെയാണ്? രോഹിത് ശർമ്മ തന്നെയാണ്. സോ ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് ഓർക്കുക. മുൻപുള്ള ക്ലാസ്സുകളിൽ നമ്മൾ ചർച്ച ചെയ്ത കാര്യങ്ങളാണ്, എങ്കിലും ഒന്നുകൂടി അത് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. സോ അങ്ങനെയുള്ള രോഹിത് ശർമ്മ എന്ത് ചെയ്യുന്നു? അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും എന്ത് ചെയ്തിരിക്കുന്നു? വിരമിച്ചിരിക്കുന്നു. കാരണം T20 ക്രിക്കറ്റിൽ നിന്നും, അതായത് അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ നിന്നും ഓൾറെഡി തന്നെ, അതായത് വേൾഡ് കപ്പ് നേടിയ സമയത്ത് തന്നെ അദ്ദേഹം വിരമിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ടെസ്റ്റിൽ നിന്ന് വിരമിച്ചു. അദ്ദേഹം ഏകദിന ക്രിക്കറ്റിൽ തുടരുമെന്നാണ് എന്ത് ചെയ്തിരിക്കുന്നത്? അറിയിച്ചിരിക്കുന്നത്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് 2025 മാഡ്രിഡ് ഓപ്പൺ ടെന്നീസിനെ പറ്റിയാണ്. അപ്പോൾ അതിലെ പുരുഷ സിംഗിൾസ് ജേതാവ് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാസ്പർ റൂഡ്. ആരാണ്? കാസ്പർ റൂഡാണ്. ഇദ്ദേഹം നോർവേ താരമാണ്. അപ്പോൾ നോർവേയുടെ താരമായിട്ടുള്ള കാസ്പർ റൂഡാണ് 2025 മാഡ്രിഡ് ഓപ്പൺ ടെന്നീസിൽ എന്ത് ചെയ്താ? വിജയിച്ചത്. ഇനി വനിതാ വിഭാഗത്തിൽ കിരീടം നേടിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആര്യന സബാലേങ്ക. ആരാണ്? ആര്യന സബാലേങ്കയാണ്. ആര്യന സബാലേങ്ക എന്ന് പറയുന്നത് ബെലാറസിന്റെ താരമാണ്. സോ അതുകൂടി അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ചർച്ച ചെയ്ത പോലെ ഒന്നുകൂടി നമുക്ക് നോക്കാം. ആദ്യം പറഞ്ഞ എന്തായിരുന്നു? ഓപ്പറേഷൻ അധിഗ്രഹണെ പറ്റിയാണ്. ഇതൊരു വിജിലൻസിന്റെ പരിശോധനയാണെന്ന് പറഞ്ഞു. എന്തിനു വേണ്ടി നടത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹൈവേ വികസനത്തിനായിട്ട് വസ്തു ഏറ്റെടുത്തതിലെയും അതുപോലെ തന്നെ പുനരധിവാസ ഫണ്ട് അനുവദിച്ചതിലെയും എന്ത് കണ്ടെത്താൻ? ക്രമക്കേടുകളും അഴിമതിയും കണ്ടെത്താനായിട്ട് വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധന ഓപ്പറേഷൻ അതിഗ്രഹൺ. ഇനി അതിനുശേഷം പറഞ്ഞതൊരു അവാർഡിനെ പറ്റിയാണ്. അതായത് ഭുവൻ റിബു എന്ന് പറയുന്ന എന്താണ് കുട്ടികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന ഒരു അഭിഭാഷകൻ, അദ്ദേഹത്തിന് എന്ത് ചെയ്തിരിക്കുന്നു? വേൾഡ് ജൂറിസ്റ്റ് അസോസിയേഷൻ നൽകുന്ന എന്ത് ബഹുമതി? മെഡൽ ഓഫ് ഓണർ എന്ത് ചെയ്തു? ലഭിച്ചു. ഈ ബഹുമതി നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരനാണ് ആരെന്ന് പറയുന്നത്? ഭുവൻ റിബു. സോ അതുകൂടി എന്ത് ചെയ്യുക? ഒന്ന് ഓർത്തു വയ്ക്കുക. അതിനുശേഷം ഒരു തീയതി പറഞ്ഞു, 2025 മെയ് 7-ാം തീയതി. വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ എന്താണ് ഒരുപാട് മെസ്സേജുകൾ വന്ന കാര്യം എന്താണ്? സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രിൽ. അപ്പോൾ രാജ്യവ്യാപകമായിട്ട് സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രിൽ നടന്നത് എന്നാണ്? 2025 മെയ് 7-നാണ്. ഇനി പ്രഥമ ദുദ്വ ഫെസ്റ്റിവലിന് വേദിയാകുന്ന സംസ്ഥാനം ഏതാണെന്ന് പറഞ്ഞു, ഉത്തർപ്രദേശാണ്. ഇവിടെ ഒരു കാര്യം കൂടി പറഞ്ഞു, എന്താണ്? ദുദ്വ ടൈഗർ റിസർവ് എവിടെയാണ്? ഉത്തർപ്രദേശിലാണ്. സോ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം രണ്ട് വനിതകളുടെ പേര് ഇപ്പോൾ ഒരുപാടായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിലും ന്യൂസ് പേപ്പറുകളിലും ഒക്കെ ചർച്ച ചെയ്യുന്നൊരു പേര്. എന്തൊക്കെ പേരുകളാണ്? കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗ്. എന്താണ്? Colonel Sofiya Qureshi, wing commander Vyomika Singh. അപ്പൊ ഈ രണ്ട് പേരോർക്കുക. എന്തുകൊണ്ട് ഈ പേര് പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ 2025 മെയ് 7-ന് എന്താണ് നടത്തിയൊരു പ്രത്യാക്രമണം, എന്താണ് അതിന്റെ പേര്? ഓപ്പറേഷൻ സിന്ദൂർ. അതിനെക്കുറിച്ച് വിശദീകരിച്ച എന്താണ് വനിതാ ഓഫീസർമാരാണ് ആരെന്ന് പറയുന്നത്? കേണൽ സോഫിയ ഖുറേഷിയും എന്താണ് വിംഗ് കമാൻഡർ വ്യോമിക സിംഗും. സോ അത് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വയ്ക്കുക. അതിനുശേഷം ഒരു ഓപ്പറേഷൻ പറഞ്ഞു, ഓപ്പറേഷൻ സങ്കല്പ. അതായത് ഛത്തീസ്ഗഡിലെ ബസ്താർ മേഖലയിൽ മാവോയിസ്റ്റുകൾക്കെതിരായിട്ട് സുരക്ഷാ സേന നടത്തിയ നടപടിയാണ് ഓപ്പറേഷൻ സങ്കല്പ. ഇനി അതുപോലെ തന്നെ ഓപ്പറേഷൻ ശിവ പറഞ്ഞു. ശിവ എന്ന് പറയുന്നത് ശിവനുമായിട്ട് ബന്ധപ്പെട്ടത്, അതായത് അമർനാഥ് എന്ന് പറയുന്ന തീർത്ഥാടന കേന്ദ്രം. സോ അവിടെ എന്താണ് അമർനാഥ് തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് യാത്ര പോകുന്നവർക്ക് സുരക്ഷയൊരുക്കാൻ വേണ്ടിയിട്ട് സുരക്ഷാ സേന നടത്തുന്ന ഓപ്പറേഷൻ ശിവ. ഇനി അതിനുശേഷം അബുദാബി എന്ത് ചെയ്തു? സ്കൂളുകളിൽ സ്മാർട്ട് ഫോണുകളും സ്മാർട്ട് വാച്ചുകളും എന്ത് ചെയ്തു? നിരോധിച്ചു. സോ അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം പറഞ്ഞത് ഒരു ജാപ്പനീസ് ദൗത്യം, അതായത് 2025 ജനുവരിയിൽ വിക്ഷേപിച്ച, 2025 മെയ് മാസത്തിൽ ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെത്തിയ, 2025 ജൂണിൽ ചന്ദ്രനിൽ ഇറങ്ങുന്ന ഒരു ചാന്ദ്ര ദൗത്യം, ജപ്പാന്റെ ചാന്ദ്ര ദൗത്യം ഏതാണ്? റെസീലിയൻസ്. ഏതാണ്? റെസീലിയൻസ് ആണ്. ഇനി അതിനുശേഷം പറഞ്ഞത് എന്താണ്? രോഹിത് ശർമ്മ അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച കാര്യം പറഞ്ഞു. സോ അതൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് 2025 മാഡ്രിഡ് ഓപ്പൺ ആണ്. അപ്പോൾ അതിലെ പുരുഷ വിഭാഗത്തിൽ ആരാണ്? കാസ്പർ റൂഡും വനിതാ വിഭാഗത്തിൽ ആര്യന സബാലേങ്കയുമാണ് ജേതാക്കളായത്. സോ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അതിനുശേഷം പറഞ്ഞ പോയിന്റ് 2025 മാഡ്രിഡ് ഓപ്പൺ ടെന്നീസ് ആയിരുന്നു. അപ്പോൾ അതിലെ പുരുഷ സിംഗിൾസിൽ ജേതാവായത് കാസ്പർ റൂഡും വനിതാ വിഭാഗത്തിൽ ആര്യന സബാലേങ്കയുമാണ്. സോ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, 2025 260ാമത് ജന്മവാർഷികം ആചരിക്കപ്പെട്ട വ്യക്തി ആരെന്നാണ് ചോദ്യം. അപ്പോൾ option A Sreenarayana Guru, B Mannath Padmanabhan, C Ayyankali, D Veluthampi Dalawa. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, ലഹരിക്കെതിരായിട്ട് കൊല്ലം സിറ്റി പോലീസ് വിവിധ ധനവകുപ്പുകളുടെ സഹകരണത്തോടെ ആവിഷ്കരിക്കുന്ന പദ്ധതി എന്നാണ് ചോദ്യം. അപ്പോൾ option A Mukthyodayam, B Vimukthi, C Udayam, D kick drugs. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക.
ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, പ്രഥമ MV Veerendrakumar Memorial National Thought Leadership അവാർഡിന് അർഹനായത് ആരെന്നായിരുന്നു ചോദ്യം. അപ്പോൾ ഓപ്ഷൻ ബി ആണ്, പാണ്ഡുരംഗ ഹെഗ്ഡെ ആണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത്. ഇനി രണ്ടാമത്തെ ചോദ്യം, കായിക വകുപ്പ് സംസ്ഥാന വ്യാപകമായിട്ട് സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ സന്ദേശയാത്ര, അതിന്റെ പേരെന്താണ് ചോദ്യം. അപ്പോൾ അതിന്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, കിക്ക് ഡ്രഗ്സ് എന്നുള്ളതാണ്. സോ ഇതുകൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. 2025 മെയ് 9-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.